അസ്സലാമലൈക്കും.
വാലേക്കും അസ്സലാം.
എത്ര വർത്താനം കാക്കാ?
ഒന്നും പറയണ്ട, ഇവിടെ ആകെ അങ്ങോട്ട് കാട് മൂടി കിടക്കാണ്. എത്ര നന്നായി കൊടുത്താലും ചെറുക്കന്മാരോട് പറഞ്ഞിട്ട് കാര്യമില്ല, നന്നാക്കൂല.
എത്തപ്പോ ഈ മാസം റേഷൻ പീടി പോയ മാസം നാളെ കേട്ടോ.
ആ.
അവസാന ദിവസേ.
ആ ആ ഞാൻ ഇന്നലെ പോയിട്ടേ അതിൽ അരി ഇട്ടു. നമ്മൾ രണ്ടാൾ നാലഞ്ചാളില്ലേ, അഞ്ചാൾ അരി ഒരു മാസത്തിൽ കിട്ടിയിട്ടപ്പോ കാര്യം ഒരു കാര്യമില്ല. ആ കിട്ടുന്നതായി, അത് മാങ്ങല്ല. അപ്പൊ എന്താ
അപ്പൊ എന്താ നിങ്ങളെ കാർഡ് ഏതാപ്പത്?
എന്റെ കാർഡ് വെള്ള കാർഡ്.
വെള്ളക്കാർഡോ?
ആ.
എത്ത നിങ്ങൾ നോണറിയണാക്ക?
ചങ്ങായി, ഞാന് ഈ വെള്ളക്കാർഡ് നിങ്ങൾ നീലക്കാർഡ് ആക്കി തരാണ്ട് കൊറേ കാലായി, അത് വരെ ആക്കിയിട്ടില്ല. നിങ്ങളെ ഈ പൊളിഞ്ഞാടെ
നിങ്ങൾ ആരോടാ പറയണേ? ഈ മരങ്ങളോടാ പറയണേ?
ചങ്ങായി, ഇവിടെ നമ്മളെ എന്റെ കാർഡ് മഞ്ഞ?
ഇന്റെ കാർഡ് മഞ്ഞയാണല്ലോ. ആ.
ഓയ് കയ്യോ നോണ അറിയാതെ.
ആ, ഇന്റെ കാർഡ് മഞ്ഞയാണത്.
ചങ്ങായി, എന്റെ പെര രണ്ട് എന്റെ പെര, പിന്നെ രണ്ട് കാറ്, ചെറുക്കന്റെ കാറും ഒന്ന് എന്റെ കാറും, പിന്നെ 3 AC അവിടെ കണ്ടിക്കണ്.
ആ.
അത് ഇത് നോണ അറിയാം, അതുകൊണ്ട് കിട്ടൂലേ. കാരണം ഞാനിപ്പോ ഈ പൊളിഞ്ഞാടെ പെര 1200 സ്ക്വയർ ഫീറ്റിന്റെ മേലായി പറഞ്ഞാണ്ട് നിങ്ങളത് കാർഡ് വെള്ളം പറ്റുള്ളൂ പറഞ്ഞു.
നിങ്ങൾ ഈ കാട്ടുമുക്കുന്നൊന്ന് പുറത്തിറങ്ങിയാണ് രാഷ്ട്രീയക്കാരേറ്റും പാർട്ടിക്കാരേറ്റും ഒന്ന് ബന്ധപ്പെട്ടാണ്ടേ ഇത് ചോക്കാക്കാൻ നോക്കി. അല്ല നിങ്ങൾ ഇങ്ങനെ കാട്ടുകുത്തുന്നൊരു കാര്യമില്ലല്ലോ.
റേഷൻ കാർഡ് മാറണമെങ്കിൽ നിങ്ങളെ രാഷ്ട്രീയക്കാരെ കയ്യും കാലും പിടിച്ച്, ഞാൻ നമ്മുടെ ഇവിടുത്തെ കൗൺസിലർ ഉണ്ടല്ലോ, ഓൻ രാഷ്ട്രീയക്കാരനല്ലേ, ഓനോട് ഞാൻ പറഞ്ഞു. അപ്പൊ നിങ്ങള് പെര 1200 സ്ക്വയർ ഫീറ്റ്
നിങ്ങൾ കൗൺസിലർക്ക് വോട്ട് ചെയ്തുക്കണോ?
പിന്നെ ഞാൻ വോട്ട് ചെയ്ത പോത്തെ പിന്നെ ഓൻ എങ്ങനെ ജയിച്ചത്? നിങ്ങൾ സ്ഥിരം പരിപാടിയാണ്. ജിൻക്ക് വോട്ട് ചെയ്തിട്ടില്ല. നമ്മൾ എന്തേലും പറയും ജിൻക്ക് വോട്ട് ചെയ്യില്ല, തോറ്റ ഓനെ വോട്ട് ചെയ്യുള്ളൂ. എന്നെ കൊണ്ട് പറയിപ്പിച്ചിട്ട് നിങ്ങൾ എന്റെ സ്വഭാവം എനിക്കറിയില്ല. 10-65 വയസ്സായി. പിന്നെ നിങ്ങൾ ഈ ഇപ്പൊ പറഞ്ഞ ഈ രാഷ്ട്രീയക്കാരെ കാലുപിടിച്ച സ്വഭാവം ഉണ്ടല്ലോ, ഞാനും രാഷ്ട്രീയ പ്രവർത്തനം കൊറേ നടത്തിയവനാണ്. 10-65 വയസ്സിൽ ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം എനിക്ക് കൊറേ ചെങ്ങൈമാർ.
പിന്നെ ആ നൂറ്റാണ്ടത്തെ കഥ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
നൂറ്റാണ്ട് കാലം ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടിക്കാരെ നേതാക്കന്മാര് ചെങ്ങായി ദീർഘവീക്ഷണത്തോടുണ്ടാക്കിയ സാധനമാണ് ഇതൊക്കെ. ഇത് നിങ്ങൾ എന്താണ് വിറ്റ് തൊലക്ക ഒക്കെ നഷ്ടത്തിലാണ് പറഞ്ഞാണ്ട് സിക്കാരടിച്ച് നടക്കുക എല്ലായിടത്തും കൂടി. എന്നെ കൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടക്കണ്ട. ഇന്റെ കുറെ ചെങ്ങൈമാർ രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ടായിരുന്നു, ഇന്റെ മാരനേനു ഇതേമാതിരത്തെ പെരക്കാരേനു അങ്ങനത്തെ രാഷ്ട്രീയ പ്രവർത്തകര്. ഇന്ന് ഒരു രാഷ്ട്രീയ പ്രവർത്തനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ എന്റെ പെര വല്ല ബംഗ്ലാവല്ലേ. എന്നിട്ട് ഇജ്ജ് എനിക്ക് മഞ്ഞക്കാർഡ് എന്ന് പറഞ്ഞ് കയ്യും കാലും ഞാൻ പിടിച്ചണം എന്നാ പറഞ്ഞത് ഇല്ലേ? ഇപ്പത്തെ രാഷ്ട്രീയ പാർട്ടിക്കാർഡ് കയ്യും കാലും പിടിച്ചണം. ഇനി മഞ്ഞക്കാർഡ്, ഈ ചോന്ത കാർഡ്, വെള്ളക്കാർഡ് ഉണ്ടാക്കണ്ടല്ലോ. ഈ മനുഷ്യന്മാരായാലും മനുഷ്യന്മാരെ പൗരന്മാരെ വേർതിരിക്കുക. നിങ്ങൾ ഞങ്ങൾക്ക് വാങ്ങുന്ന നികുതി ഉണ്ടല്ലോ, നികുതി അതിന് ഞങ്ങൾ വെള്ളക്കാർഡും ചോപ്പാറിനും മറ്റൊന്നും കുറവൊന്നുമില്ലല്ലോ. പണ്ടത്തെ കാലത്ത് എങ്ങനെയായിരുന്നു? ഒരു വീട്ടിൽ 10 തല ഉണ്ടെങ്കിൽ 10 തലക്കിലും ആഴ്ചയിൽ തന്നെ അരി കൊടുത്തിന്, ആഴ്ചയില്. കാരണം ആഴ്ച തിന്നണം നിങ്ങൾ മാസത്തില്.
നിങ്ങളിപ്പോ എന്താ പറയണത്? GST വാങ്ങണീനും ടാക്സ് വാങ്ങണീനും ഒക്കെ പാടെ ഗവൺമെന്റ് കാർഡും പിന്നെ തലവും തിരിച്ചണം. എങ്ങനെ പാടെ നടക്കുവോ?
ഇല്ല, ഈ തരം തിരിച്ചതാണല്ലോ ചെങ്ങ എന്റെ പെര വല്ലോരു ബംഗ്ലാവ്, എന്നിട്ട് എനിക്ക് മഞ്ഞക്കാർഡ്.
ഇങ്ങോട്ട് തരുന്നതിനാണ്
ഈ സാധാരണ കിട്ടുന്ന ആനുകൂല്യങ്ങളെല്ലാം നിങ്ങൾ ഭാര്യ കോരി തിന്നുക. ഞങ്ങൾ ഈ പാവപ്പെട്ട പൊട്ടിപ്പൊളിഞ്ഞ ആൾക്ക് 1200 സ്ക്വയർ ഫീറ്റ് ഉണ്ട് പറഞ്ഞാണ്ട് ഞങ്ങൾക്ക് ഇന്നും പയ്യ മാതിരിയോ? ഇത് എവിടുത്തെ നിയമമാണ്?
അതന്നെ ഞങ്ങളോട് പറഞ്ഞ ഇഞ്ച മഞ്ഞ കാർഡായില്ലേ?
എന്റെ മഞ്ഞക്കാർ കുതിരയെ ബംഗ്ലാവല്ലേ ബംഗ്ലാവ്. ഈ പെരക്കാണ് കുതിരയെ പറഞ്ഞത്. ഇപ്പൊ നമ്മള് വെള്ളക്കാർഡ് ഞാൻ അതിന്റെ മേലെ ആക്കാൻ പറ്റൂല. അപ്പൊ അതോ ആ അതന്നെ, മഞ്ഞക്കാർഡിന് വെള്ളക്കാരന്റെ മേലെ കാർഡില്ല.
അതിന്റെ മേലക്ക് ഇനി കാർഡില്ല. ഇല്ല.
അതൊക്കെ അപ്പൊ മഞ്ഞക്കാരില്ലോന് പിന്നെ വലിയ ബംഗ്ലാവ് കയറ്റാം, ഈ വെള്ളക്കാരില്ലോന് ഇതേമാതിരി നിക്കട്ടേന്നോ?
അതിന് മേലക്കാക്കാൻ പറ്റിയ
അതാണ് എന്റെ നിയമം. ഏതായാലും നിങ്ങൾ നന്നാവൂല കേട്ടോ.
നിങ്ങളിപ്പോ ഇനി കൊറേ വർത്താനം പറഞ്ഞ കൊടുക്കൊന്നും വേണ്ട. നിങ്ങളൊരു കാര്യം ചെയ്യും. നിങ്ങളിപ്പോ പറഞ്ഞല്ലോ പഴയ രാഷ്ട്രീയ പ്രവർത്തകനേനു, 16-ാം നൂറ്റാണ്ടിൽ രാഷ്ട്രീയം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞല്ലോ. നിങ്ങളൊരു കാര്യം ചെയ്താലേ, നിങ്ങളൊന്നുകൂടി രാഷ്ട്രീയത്തിൽ ഇറങ്ങിക്കളി, എന്നിട്ടാണ് ചൊക്കാക്കിക്കളി.
എന്റെ പട്ടി വരും. ഇതുപോലത്തെ പാവപ്പെട്ട മനുഷ്യന്മാര് കാറെടുത്തിട്ട് ഓർക്ക് കൊടുക്കുന്ന ആനുകൂല്യം എടുത്തിട്ട് അന്നെ പോലത്തെ ബംഗ്ലാവിലെ ടീമിന് മഞ്ഞക്കാർഡും പാവപ്പെട്ടവന് ഈ വെള്ളക്കാർഡും ആക്കാം അല്ലെ? എന്റെ പട്ടി വരും. ഞാൻ അറാമൊന്നുമില്ല, അറാമ് അറാമ്. ഇപ്പത്തെ രാഷ്ട്രീയ പണ്ടത്തെ എന്റെ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ ഇതുപോലത്തെ പരിചയം താമസിച്ചിരുന്നത്. ഓല് 10 കൊല്ലം 15 കൊല്ലം നാടിനു വേണ്ടി സമർപ്പിച്ചു.
അതൊക്കെ അങ്ങക്കൊരു ഉപകാരം ചെയ്തോളാം.
എന്റെ ഉപകാരം ഇങ്ങനെ മതി, എന്റെ ഉപകാരം മതി. കാരണം ഉപകാരം തിന്നണ ഈ മനുഷ്യന്മാർക്ക് ഉപകാരം ചെയ്യണ മനുഷ്യനാണ് ഈ രണ്ട് ബംഗ്ലാവിലെ മഞ്ഞക്കാരെടുത്തത് അല്ലേ? ഇത് ഇന്നെ പോലത്തെ പാവപ്പെട്ട ജനങ്ങളെ കണ്ടുപിടിച്ച് നല്ല രാഷ്ട്രീയ പ്രവർത്തനമാണെങ്കിൽ ഞങ്ങൾക്ക് മഞ്ഞക്കാർഡോ വെള്ള വെള്ള നീലോ ഒക്കെ ആണെങ്കിൽ മഞ്ഞക്കാർഡ് ആക്കി തരണം. അർഹതപ്പെട്ടത് നക്കണടാ, അർഹതപ്പെട്ടത്. എന്നിട്ട് നിങ്ങൾ രാഷ്ട്രീയ പ്രവർത്തകനാണ് ബെല്ലും ബെല്ലിട്ട് ഇങ്ങനെ നടക്കുക. എന്നിട്ട് മൈക്ക് കിട്ടി കഴിഞ്ഞാൽ അങ്ങനെ വർത്താനം പറഞ്ഞാണ്ടല്ലോ നിങ്ങളൊക്കെ മനുഷ്യനെ കോരി തെറിപ്പിച്ചിട്ട് വർത്താനം. എന്നാ ചെയ്യണതോ നേരെ വിപരീതം. എന്റെ പട്ടി വരും നിങ്ങളെ രാഷ്ട്രീയത്തേക്ക്. നിങ്ങളൊക്കെ പഴയ കാലത്ത് രാഷ്ട്രീയ നേതാക്കന്മാരെ ഓരുണ്ടാക്കി പഠിച്ചുണ്ടാക്കിയ വികസനമാണ് ഇവിടെയൊക്കെ. എന്നിട്ട് എന്താക്കുക? ഒരു ഉദാഹരണം പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാകല്ലേ. എന്റെ വാപ്പേ എന്റെ മാരത്ത് വലിയൊരു ബംഗ്ലാവും സ്വത്തും മുതലോ കണ്ടമാനം ഉണ്ടാക്കി വിചാരിച്ചു കുറെ കഷ്ടപ്പെട്ടിട്ട്. എന്നിട്ട് ഞാൻ കുറച്ച് വലിയ ആളൊക്കെ ആയപ്പോ ഞാൻ എന്താക്കി, ഇതൊക്കെ ബെറ്റ് തുലച്ചിട്ട് ഞാൻ ലോകമായ ലോകമൊക്കെ സർക്കറ്റ് അടിച്ച. എന്നിട്ട് ഇങ്ങനെ പോയിട്ട് നെളിഞ്ഞിട്ട് ഇങ്ങനെ വർത്തമാനം പറയാ, ഞാനാണ് എന്റെ രാജ്യം ഉണ്ടാക്കിയത്, ഈ വികസനമൊക്കെ എന്ത് അല്ലേ? അതല്ലേ നിങ്ങൾ ചെയ്യുന്നത്? എല്ലാ സ്ഥാപനങ്ങളും വിറ്റു തളിച്ചില്ലേ നാട്ടുകാർക്കെല്ലാവർക്കും? ഞങ്ങൾ എന്നെ പോലത്തെ നേതാക്കന്മാർ കഷ്ടപ്പെട്ടുണ്ടാക്കി ഇതാണ്. നിങ്ങൾ ഉണ്ടാക്കിയ ഒരു മുട്ടുസൂചിന്റെ വർത്താനം പറഞ്ഞ ഞങ്ങളെ നേതാക്കന്മാർ ഉണ്ടാക്കിയത് ഒരു മുട്ടുസൂചിന്റെ വർത്താനം. എന്നിട്ട് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്നാവും. എന്നിട്ട് എന്താക്കും? സ്റ്റേജ് ഇട്ടുമ്പോ പൊട്ടന്മാരായിട്ട് എന്റെ കുറെ ആളുകളുണ്ടാവും, എന്നെ പോലത്തെ പൊട്ടന്മാര്. ഓരോ മുന്നിൽ നോക്കിയിട്ട് നോണ പറഞ്ഞിട്ട് ഓരോ കുറ്റം പറഞ്ഞു ഇവരെ കുറ്റം പറഞ്ഞ് നടക്കാന്നല്ലാതെ അർഹതപ്പെട്ടത് നാക്കണടാ, അർഹതപ്പെട്ടത്. ഇല്ലെങ്കിൽ നിങ്ങളൊക്കെ ഇങ്ങനെ കോണം പിടിച്ചില്ല. അല്ലാതെ എന്തായാലും പറയും, ഇന്നെ ആശുപത്രിക്ക് വിളിച്ചണ്ട ഓടുന്നു.
എന്നാ പിന്നെ നിങ്ങൾ വരണ്ട, ഞാൻ പോവാണ്.
ആ, ഞങ്ങളതൊക്കെ നക്കിക്കോളി നിങ്ങൾ കേട്ടോ.
ഞാനിതിനാൽ പോട്ടെ.
ആ, ഇത് പോയിക്കോ. തെറ പറഞ്ഞാൽ മനസ്സിലാകാത്ത ഇയാള്.